ഈ protein powder നമ്മൾ ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് നമ്മൾ എത്രമാത്രം വിശ്വസിച്ച് നമ്മൾ കഴിക്കുന്നുണ്ട്?
പ്രോട്ടീൻ്റെ ഒരു കണക്ക് പറയുന്നത് 0.8 grams to 2 grams per kilogram of body weight.
ഉം. ഉം. Okay.
Okay, അപ്പോൾ ഒരു 70 കിലോഗ്രാം വെയിറ്റ് ഉള്ള ഒരാൾക്ക് 0.8 എന്ന് പറയുമ്പോൾ 8 56, 56 ഗ്രാം മുതൽ 2 ഗ്രാം എന്ന് പറയുമ്പോൾ 140, 56 മുതൽ 140 ഗ്രാം protein ഒരു ദിവസം കഴിക്കാം.
ഉം. ഉം. ഉം.
ഇതാണ് കണക്ക്.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഈ കണക്കിൽ ഈ 56 to 140 very broad range അല്ലേ?
ഉം.
അത് 56 പിടിക്കുമോ, 70 പിടിക്കുമോ, 100 പിടിക്കുമോ, വേർഡ് you?
ഉം.
അപ്പോൾ അതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതൊന്ന്, ആണാണോ പെണ്ണാണോ.
ഉം.
ആണുങ്ങൾക്ക് മസിൽ മാസ് കൂടുതലായിരിക്കും, അപ്പോൾ അവർക്ക് protein കുറച്ച് കയറ്റി പിടിക്കാം സ്ത്രീകളെ അപേക്ഷിച്ച്.
ഉം. ഉം.
റൈറ്റ്? ഏജ്, യങ് ആയിട്ടുള്ള ഒരാൾക്ക്, അഡൾട്ടിന് body repair, body tissue changing, muscle growth ഒക്കെ കൂടുതൽ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് protein കുറച്ച് കയറ്റി പിടിക്കാം. അത്ലീറ്റ് ഫിസിക്കലി ആക്റ്റീവ് ആണ്, അപ്പോൾ body repair, muscle again protein കയറ്റി പിടിക്കാം.
ഉം. ഉം.
ഇപ്പോൾ നമുക്കൊരു ക്ലയൻറ്റ് വരുന്നു, അധികം protein ഒന്നും കഴിക്കാത്ത ഒരാളാണ്, ഒരു 20 ഗ്രാം പ്രോട്ടീനെ കഴിക്കുന്നു, ഒരു എക്സാമ്പിളിന് കഴിക്കുന്നുള്ളൂ ഒരു ദിവസം.
ഉം.
ഇയാൾ ആദ്യമേ തന്നെ ഒരു 60-70 ഗ്രാം protein ഇട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ചിലപ്പോൾ അയാൾക്ക് കോൺസ്റ്റിപ്പേഷൻ അടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഏനൽ ഫിഷേഴ്സ് വരും.
ഉം. അതെ. ഉം.
റൈറ്റ്? അപ്പോൾ ആ 20-ന്ന് 70-ലേക്ക് കൊണ്ടുവരുമ്പോൾ 20 30-ആക്കി, 30 40-ആക്കിയിട്ടാണ് പതുക്കെ കൊണ്ടുവരാൻ. റൈറ്റ്?
ഉം.